Community Radio Benziger ഇപ്പോൾ മനസിന്റെ കാണാപ്പുറങ്ങൾ. രചന അവതരണം Khan Karicode. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസു.
ഞങ്ങൾ വിവാഹിതരായിട്ട് ഒരു വർഷമായി. ഏട്ടന് ഒരു സ്വകാര്യ സ്ഥാപനത്തിലാണ് ജോലി. അദ്ദേഹം കൂടുതലൊന്നും എന്നോട് സംസാരിക്കില്ല. എന്നോട് ഒരുപാട് സംസാരിക്കാത്തത് എനിക്ക് വളരെ വിഷമമുണ്ടാക്കുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം കൂടുതൽ സംസാരിക്കാതിരിക്കുന്നത്? മനസിന്റെ കാണാപ്പുറങ്ങൾ എന്ന ഈ പരിപാടിയിലൂടെ അതേക്കുറിച്ച് കൂടുതലറിയാം. ഞാൻ Khan Karicode. ദാമ്പത്യ ബന്ധങ്ങൾ സന്തോഷകരമാകണമെങ്കിൽ അവർ തമ്മിലുള്ള അടുപ്പം നല്ല രീതിയിലായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് സമസ്ത മേഖലകളിലും വിജയിക്കാനുമാകും. അവർ കലഹിച്ചുകൊണ്ടിരുന്നാലോ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അത് ബാധിക്കും. ഇവിടെ ഭർത്താവ് കൂടുതൽ സംസാരിക്കുന്നില്ല എന്നതാണ് പരാതി. ഒന്നിച്ചിരിക്കുമ്പോൾ എപ്പോഴും പുരുഷന്മാർ സംസാരിക്കണമെന്നില്ല. ടി വി കാണുമ്പോഴും വായിക്കുമ്പോഴും പരസ്പരം സംസാരിക്കാതിരിക്കുന്ന അവസരങ്ങളിലും നിങ്ങളുടെ സാന്നിധ്യം അദ്ദേഹത്തിന് സന്തോഷം നൽകുന്നതായി അനുഭവപ്പെടുന്നെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങളുടെ ആരോഗ്യകരമായ ഒരു ദാമ്പത്യം തന്നെയാണ്. ഇനി ദാമ്പത്യത്തിന്റെ ഊഷ്മളത വർദ്ധിപ്പിക്കാൻ ചില വഴികൾ ഞാൻ സൂചിപ്പിക്കാം. നല്ല വസ്ത്രം ധരിക്കുമ്പോഴും നല്ലത് ചെയ്യുമ്പോഴും നിങ്ങൾ ഇരുവരും പരസ്പരം അഭിനന്ദിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നവരുടെ ദാമ്പത്യ ബന്ധം ഊഷ്മളമായിരിക്കും. എനിക്ക് എൻ്റെ പങ്കാളി ഇഷ്ടമാണ്, അവൾക്കും അങ്ങനെ തന്നെയാണ്, പിന്നെ എന്തിനാണ് ഞാൻ എപ്പോഴും ഇഷ്ടമാണ് ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നാണ് ചില ഭർത്താക്കന്മാർ വിചാരിച്ചു വച്ചിരിക്കുന്നത്. ഒരു സത്യം പറയട്ടെ, ഞാൻ എന്നെ സ്നേഹിക്കുന്നു എന്ന് നേരിട്ട് പറയുന്നവരുടെ വൈവാഹിക ജീവിതം മനോഹരമായിരിക്കും. പരസ്പരം അകന്നിരിക്കുമ്പോഴും ഇടയ്ക്കിടെ അന്വേഷിക്കുകയും സന്ദേശങ്ങൾ അയക്കുകയും ചെയ്യുന്ന ദമ്പതികളെങ്കിൽ അവരുടെ ജീവിതം പ്രണയതുല്യമായിരിക്കും. എത്ര തിരക്കാണെങ്കിലും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും ചെയ്യുന്നവരുടെ ശീലം, റിപ്പീറ്റ്, ഉറങ്ങുകയും ചെയ്യുന്ന ശീലം വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് പരസ്പരം ആരായുക, പരസ്പരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുക. ദോഷങ്ങൾ എടുത്തു പറയുന്നതിനേക്കാൾ കൂടുതൽ ഗുണങ്ങൾ എടുത്തു പറയുക. ഇത്തരക്കാരുടെ ദാമ്പത്യം സ്വർഗതുല്യമായിരിക്കും. പങ്കാളി എന്തു പറയുമ്പോഴും പൊട്ടിത്തെറിക്കാതെ ആത്മനിയന്ത്രണത്തോടെ മാത്രം സംസാരിക്കുക. പങ്കാളി പറയുന്നത് ക്ഷമയോടെ കേൾക്കുക, സംസാരിക്കാൻ അവസരം കൊടുക്കുക. ഇതൊക്കെ ഏവർക്കും തുടരാവുന്ന പ്രവൃത്തികളല്ലേ? നിങ്ങളുടെ പെരുമാറ്റത്തിൽ ഈ പറഞ്ഞ ആശയങ്ങൾ ഉൾക്കൊള്ളിപ്പിച്ചു നോക്കൂ. നിങ്ങളുടെ പങ്കാളി നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യും, തീർച്ച തന്നെയാണ്.